വേം വര്. അപ്പളേ ഞമ്മക്കിപ്പോ ഇവിടെ ഒരു പത്തുക്ക് പത്ത് കുയ്യ് ഉച്ചണം. അതിനിപ്പോ എന്ത് തരണപ്പ നിങ്ങക്ക്?
അതെന്താ കാക്ക, ഒരു ഏഴായിരം റുപ്യാണ് തന്നടി.
തല ഇരിക്കുമ്പോ വാലാടണ്ട കോയക്ക.
ആ.
നിങ്ങളൊരു അയ്യായിരം ഉറുപ്പ്യ.
എന്നാ നിങ്ങളേ പണി വേഗം നോക്കിക്കോളി.
അതേക്കോട്ടെ.
ഞാൻ ചായ കൊണ്ട് വരാം നിങ്ങൾക്കുന്ന.
ആ, അത് നോക്കി കൊത്തി ഒരു തല അടക്കം കൊത്തല്ലേ സ്മൈലേ, മണ്ണ് കടിച്ചൊന്നുമില്ല, അവിടെ എടുത്തു സ്മൈലേ. ഇതാ കോയാക്ക സിറ്റ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, വേഗം പോരി കോയക്ക.
ആ.
നമ്മളെ പണി തീർന്നിക്കണം കേട്ടോ.
ആ ശരി, ഇൻഷാല്ലാ. ഇനി വേറെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിളിക്കണ്ട്. ഇതാ പൈസ.
ശരിയാക്കാ.
ആ, ഓക്കെ.
ബാവേ, സ്മൈലേ, എടാ ഇതിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ അധികം ഉണ്ടല്ലോ.
തന്നെ, അത് നമ്മക്ക് എടുക്ക്.
ഏയ്, അത് ശരിയാവില്ല. ഇതൊരിക്കലും നമുക്ക് അർഹതപ്പെട്ടതല്ല. മൂപ്പര് എണ്ണിയതിൽ തെറ്റിയതാണെങ്കിലോ? മൂപ്പർക്കൊന്ന് ഫോൺ വിളിച്ച് ചോദിച്ചു നോക്കുക. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കോയക്ക, നിങ്ങളിത് എണ്ണിയത് പേച്ചിക്കണോ എന്താണെന്നറിയില്ല, ഇതിലൊരു ആയിരത്തഞ്ഞൂറ് റുപ്യ അധികം ഉണ്ടല്ലോ.
അതെ, എണ്ണയോടത്ത് പേച്ചൊന്നുമല്ല. ഞാൻ നിങ്ങളെ മൂന്നാളെ കഷ്ടപ്പാടും കണ്ടിട്ടേ അതിൽ വെച്ചെന്നെയാണ്. അത് നിങ്ങൾ എടുത്തോളി.
ആ, അങ്ങനെയാണോ? എന്നാ ശരി കോയക്ക.
ആ, എന്നാ ശരി കേട്ടോ.
എന്താ കോയാക്ക പറഞ്ഞു ബക്കറാക്ക?
കോയാക്ക പറഞ്ഞതേ, മൂപ്പര് എണ്ണിയൽ പേച്ചതൊന്നും അല്ല, സന്തോഷപൂർവ്വം നമ്മളോട് മൂന്നാളോടും അഞ്ഞൂറ് ഈച്ച ഉറുപ്പെടുക്കാൻ. ഇങ്ങനെ ഒരുപാട് മുതലാളിമാരുണ്ട് തൊഴിലാളികളെ കഷ്ടമറിഞ്ഞ് സഹായിക്കുന്നവർ. നിങ്ങളോടൊന്ന് പറഞ്ഞുതരാം, അർഹതപ്പെട്ടാത്ത ഒരു മുതലും നമ്മളെ മക്കൾക്കോ നമ്മളെ കുടുംബത്തിനോ നമ്മൾ തിന്നാൻ കൊടുക്കരുത്. അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ.